നമസ്കാരം. ഇന്ന് ജീവിത വിജയവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജീവിത വിജയത്തിന് ഏറ്റവും നല്ല മരുന്ന് നല്ല മനോഭാവമാണ്. ക്രിയാത്മക മനോഭാവമുള്ളവർ ഉപകാരികളാകുമ്പോൾ നിഷേധ മനോഭാവക്കാർ ഉപദ്രവ ഉപദ്രവികളായിരിക്കും. നല്ല മനോഭാവക്കാർ നല്ലത് പറയും, നല്ലത് പ്രവർത്തിക്കും. ചീത്ത മനോഭാവക്കാർ മോശം പറയും, മോശം പ്രവർത്തിക്കുകയും ചെയ്യും. വ്യത്യസ്ത മനോഭാവക്കാർ ഉള്ള അവർ ഒരു കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ സൂചിപ്പിക്കുന്ന ആ കഥ, ഒരു കഥ നിങ്ങൾ കേൾക്കുക. മഴക്കാലത്ത് ടാറിടാത്ത ഒരു മൺ റോഡിൽ കൂടി മൂന്ന് കാളവണ്ടികൾ ആ സാധനങ്ങളുമായി പോകുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഈ മൂന്ന് കാളവണ്ടികളും ചെളിയിൽ പൂണ്ടുപോയി. ചരക്കുകൾ അത്യാവശ്യമായി അത് കൊണ്ടുപോവുകയും വേണം. മദ്യപിച്ച ഒരു കാളവണ്ടിക്കാരൻ ചീത്ത പറഞ്ഞ് കാളകളെ ചാട്ടയ്ക്ക് കഠിനമായി തല്ലി. വണ്ടി മുന്നോട്ട് കയറിയില്ല. എല്ലാത്തിനും മറ്റുള്ളവർക്ക് ചീത്തയും കുറ്റവും. അടുത്ത കാളവണ്ടിക്കാരൻ അവിടെ ഇരുന്ന് പ്രാർത്ഥന തുടങ്ങി. ദൈവമേ, ആരെങ്കിലും വന്ന് വണ്ടി കയറ്റിത്തരണമേ എന്നുള്ള മനോഭാവത്തോടെയായിരുന്നു അയാളുടെ പ്രാർത്ഥന. യാതൊരു പോംവഴിയും ചിന്തിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല, പ്രാർത്ഥനയിൽ മാത്രം ശരണം. മൂന്നാമത്തെ കാളവണ്ടിക്കാരൻ താഴെ ഇറങ്ങി ചെളി കുറച്ചു മാറ്റി കല്ലിട്ട് ആ ഭാഗം ഒന്ന് നികത്തി മനസ്സിൽ ദൈവത്തെ ഓർത്ത് കാളകളെ സ്നേഹത്തോടെ തലോടി ചാട്ട കൊണ്ട് കാളകളെ പതുക്കെ മുട്ടി. താനും കൂടി തള്ളിക്കൊടുത്തപ്പോൾ വണ്ടി ആ ചെളിയിൽ നിന്ന് കയറി കിട്ടി. ആ വണ്ടിയിലുള്ള സാധനങ്ങൾ സമയത്തെത്തിക്കാനും ആ മൂന്നാമത്തെ വണ്ടിക്കാരന് കഴിഞ്ഞു. മൂന്നാമത്തെ കാളവണ്ടിക്കാരനിൽ ദൈവവും സ്നേഹവും പ്രവൃത്തിയും ഒന്നിച്ചപ്പോൾ അയാൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞു. ഈ പോ ഈ പോസിറ്റീവ് ചിന്ത, ഈ പോസിറ്റീവ് മനോഭാവമുള്ളവർക്ക് ജീവിത വിജയം ഉറപ്പാണ്. അതാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.